വല്ലാത്തയായി വല്ലാത്തയായി പൊന്നാന്റെ ചെങ്ങന്മാർ, എന്താ റോഡ് ഇത് കണ്ടങ്ങൾ? യൂറോപ്പിനെക്കാട്ടിലും കവച്ചു വെക്കും. ഇത് ഇന്നാൾ പറഞ്ഞ റോഡല്ല കേട്ടോ, ഇത് പെരിന്തൽമണ്ണിൽ നിന്ന് ഊട്ടിയിലേക്ക് പോണ റോഡാണ്. അതിനകത്ത് കൂടി യാത്ര ചെയ്ത ആളുകൾക്ക് മനസ്സിലാവും ഇതുപോലെ ഒരു നാറിയ റോഡ്, ഒരു തന്തിയും തറവാടും ഇല്ലാത്ത റോഡ്. അങ്ങനെ പറയല്ലോ. ഇത് ഭരിക്കുന്ന മന്ത്രിക്ക് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. ഇത് കാണുന്ന എത്ര ആളുകളുണ്ടാവും ഇതിനകത്ത് കൂടി? കുറേ ഫെസ്റ്റിവൽ ഇതൊക്കെ ആയിട്ട് നടത്തുന്ന ആൾ, ഇവരൊക്കെ അണ്ണാക്കിൽ പഴം തിരുകി വെച്ചിരിക്കുകയാണ്. ഇതിൽ കൂടി ഒരു പ്രതിപക്ഷങ്ങൾ മാത്രമല്ല, ആ പാവപ്പെട്ട ജനങ്ങൾ അതിൽക്കൂടി മാത്രം എന്ത്, ഇവരൊക്കെ കണ്ണാക്കലുണ്ടല്ലോ. ഈ ഭരണത്തിനെ ഭരണകർത്താക്കളെ പിന്താങ്ങുന്ന ആളുകളുടെയൊക്കെ അണ്ണാക്ക് കൂടിയാണ് ഈ റോഡ് പോണത്. പക്ഷെ ഓലൊന്നും തൊള്ളയിലെ നാവ് പൊന്തൂല. വേറെ എന്തെങ്കിലും കാര്യത്തിനാണ് ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ 40 എണ്ണാണ് ആ ജുമാക്കുള്ള ആളുണ്ടാവും. ഇതിങ്ങോട്ട് നോക്കാൻ നിങ്ങൾ, പെരിന്തൽമണ്ണയിൽ നിന്ന് പാണ്ടിക്കാട് ഊട്ടിക്ക് പോകുന്ന റോഡാണ്. ഒരു 6-7 കിലോമീറ്റർ, പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു ഏകദേശം 10 കിലോമീറ്റർ ഇത് തന്നെയാണ് അവസ്ഥ. വളരെ ചാത്ത് ചീഞ്ഞ റോഡ്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പെരിന്തൽമണ്ണയുടെ നിയോജക മണ്ഡലത്തിന്റെ MLA ഇതുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇനി ചില ആളുകൾ ചോദിക്കും MLAക്ക് എന്താ പണി? MLAയുടെ പണി ഞാൻ പറഞ്ഞുതരാം. മന്ത്രിസഭയുടെ പിന്നെ മന്ത്രിയുടെ മുന്നിൽ ഇത് സബ്മിഷനായിട്ട് പല പ്രാവശ്യം പെരിന്തൽമണ്ണയുടെ മണ്ഡലത്തിലെ MLA ഇതുമായി ബന്ധപ്പെട്ട് ഓരോ കുണ്ട കണ്ടങ്ങൾ പിന്നെ ഈ പിന്നെ ഈ മന്ത്രീനെ ഉണ്ടല്ലോ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രീനായിട്ടാണ് മറജാനുള്ള കുജാണ്, അത്രക്കുണ്ട്. കുടുംബം ഒന്നായിട്ട് മറ ചെയ്താലും തീരൂല, അമ്മാരി അലാക്കിന്റെ കുയ്യ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സബ്മിഷനായിട്ട് പെരിന്തൽമണ്ണയുടെ നിയോജക മണ്ഡലത്തിലെ MLA Najeeb Kanthapuram ഇതുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഈ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒരു അനക്കമില്ല. കാരണം എന്താ അറിയോ, ഇവിടെ ഉള്ള ആളുകൾക്ക് അത്ര മതി എന്നുള്ള നിലപാടാണ്. കാരണം അന്ന് ഒരിക്കലും നിലപാടുണ്ട്, ഇത് പിന്നെ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ കേസായിട്ട് ജയിക്കും, അപ്പോൾ MLA ആവില്ല എന്നുള്ളത്. എടാ നാണോ മാനോ ഉസുറും പുളിയും മാന അവസാനം ഉണ്ടടാ. കേന്ദ്ര പിന്നെ ഈ പിന്നെ ഗതാഗത ഈ പിന്നെ ഇതിന്റെ മന്ത്രി, ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു മന്ത്രി ഉണ്ടല്ലോ, മണ്ണുമല്ല ചാണകം. ഇങ്ങോട്ട് നോക്കാം, ഈ കുഴിയിലൊക്കെ ഓന്റെ കുടുംബത്തിനാണ് മറച്ചുള്ള കുഴിയുണ്ട്. ആമാരി കുഴി, നാണോ മാനോ ഉസുറും പുളിയും മാന അവസാനം ഉണ്ടല്ലോ അങ്ങക്ക്. ഇതൊന്ന് നോക്കാം നിങ്ങൾ, എമ്മാരി കുഴിയാണിത്. ഇതുപോലെ റോഡിൽ നരകിച്ച് ജീവിക്കുകയാണ് ജനങ്ങൾ. അവിടെയുള്ള ജനങ്ങളും കടക്കാരും മൊത്തം ആകെ പ്രയാസപ്പെട്ടുകാണ്ട്. ഇതൊക്കെ ആരോട് പറയാനാണ്? അതിൽ നാണോ മാനോ ഉസുറും പുളിയില്ലാത്തവന്റെ ബാക്കിൽ ഇതുപോലെ ഒരു കുളം ഉണ്ടായി കഴിഞ്ഞാൽ അതിലോൻ ചന്തിയൊക്കെയാണ് നീച്ച് പായും. അമ്മാരി ഒരു പിന്നെ ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നമുക്കുള്ള ആല് പോട്ടെ, ആല് പഴയ പുരാണാണ്. ഇതാണ്ടോ, ഇതാ അവന്റെ ചന്തിയൊക്കെയുള്ള കുഴിയുടെ വലിപ്പം കണ്ടങ്ങൾ, എത്രയപ്പം അതിന്റെയൊക്കെ ആഴം. ഇതാണ്ടോ ഈ കുഴിയിലൊക്കെ വണ്ടിയാണ്, വലിയ വണ്ടികൾ പോയി എത്ര വണ്ടികളാണ് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കോടിക്കണക്കിന് ഉറുപ്പ്യ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. ഓരോ കുഴിയിലും ചാടിയാട് കോടിക്കണക്കിന് ഉറുപ്പ്യ വാർച്ച ആ വണ്ടിയൊക്കെ വരുന്ന വരുത്ത അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ പിന്നെ ഗതികേട ലോറിക്കാരന്റെ ഒക്കെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ കോടിക്കണക്കിന് രൂപ കൊല്ലത്തിൽ 6000 കോടി രൂപയാണ് അണ്ണാക്ക് തൊടാതെ നാറികളെ നിങ്ങൾ നക്കണത്. ഇതിനകത്തേക്ക് ഒരു കുഴി ഒരു കൊട്ട മണ്ണെങ്കിലും ഇടാനുള്ള പിന്നെ മാന്യത കാണിക്കണം നിങ്ങൾ. വേറെ ഇതിലൊന്നും പിന്നെ ഇത് ഈ വീഡിയോക്കൊന്നും എന്താ അറിയോ, ഇതിൽ ഈ രൂപത്തിലല്ല പറയാൻ പറ്റൂല. അത്രയേറെ അനുഭവിച്ചിരിക്കണ ഈ നാട്ടുകാർ. പെരിന്തൽമണ്ണ To പട്ടിക്കാട്, പിന്നെ പാണ്ടിക്കാട് ഊട്ടി റോഡാണിത്. ഊട്ടി റോഡിന്റെ അവസ്ഥയാണിത്. മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി യൂറോപ്പിനെക്കാട്ടിലും തിളങ്ങി നിൽക്കുകയാണ് നമ്മളെ റോഡ്. പാലക്കാട്ട് കൂടി പാലക്കാട് തൃശ്ശൂർ വഴി പാലക്കാട് പോകുമ്പോൾ അമ്മേടെ കാലിന്റെ അടിയിലുള്ള റോഡാണെന്ന് പറഞ്ഞല്ലോ, അതുപോലെയുള്ള റോഡാണിത്. ഇത് കേൾക്കണം നിങ്ങൾ, ഇത് കേരളത്തിലാണ്. ഇത് കേരളത്തിന്റെ പിന്നെ ഈ പിന്നെ ഇതിന്റെ മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഭരിക്കണ നാടന്നല്ലേ ഇത്. ഒരു മന്ത്രി ഉണ്ടോ നമുക്ക്? ഉണ്ടെങ്കിലും ഉണ്ടെന്ന് പറയാം. ഒരു നാല് കൊട്ട മണ്ണെങ്കിലും ഇടാല്ല സന്മനസ് മാന്യത കാണിക്കണോ ഇതിലൊക്കെ. നാട്ടുകാരെ നിങ്ങൾ വെല്ലുവിളിക്കല്ലേ. ഈ വോട്ടിന് നിങ്ങൾക്ക് ജയിച്ച സ്ഥലങ്ങൾ മാത്രം നിങ്ങൾ കൊണക്കാൻ നിൽക്കല്ലേ. ഇത് കണ്ടങ്ങൾ ഓരോ കുഴികൾ കണ്ടങ്ങൾ മുഖ്യമന്ത്രിമാർ മന്ത്രിമാർ എല്ലാവരും പാടെ മറജാള കുജുണ്ട്. നിങ്ങൾക്കൊക്കെ നാണോ മാനോ? ഈ വഴിക്ക് തന്നെയാണല്ലോ നമ്മുടെ MLA ഒക്കെ പോവല് അല്ലേ? ഇത് ഒരു MLA, ഒരു ഭരണ പിന്നെ പ്രതിപക്ഷത്തുള്ള MLA മാത്രമൊന്നല്ലല്ലോ, അല്ലാതെ ഈ MLA-മാർ ഇതിൽ കൂടി, അല്ലാതെ ഈ മന്ത്രിമാർ ഇതിൽ കൂടി പോണുണ്ടല്ലോ. എടാ കുറച്ചെങ്കിലും നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോടാ അങ്ങക്ക്. ഇതല്ലാതെ നിങ്ങളോട് പറയല്ല പറ്റില്ല. കുറേ നാട്ടുകാർ ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങളോട് ഒരുപാട് പരാതി പറഞ്ഞേക്കണ്. ഇതല്ലാതെ ഇനി എന്താ വഴി? ഇങ്ങോട്ട് നോക്കണം നിങ്ങൾ. ഇതുപോലൊരു നാറിയ റോഡ്, ചാത്തി ചീഞ്ഞ റോഡ്, കൊല്ലക്കണക്കിൽ കൊല്ലങ്ങളോളം ഇത് കടന്നിട്ട് വർഷങ്ങളോളം ഇതിങ്ങനെ തന്നെയാണ് ഈ റോഡിന്റെ അവസ്ഥ. ഇതിനകത്തിന്റെ മുകളിൽ കൂടി ഒരു നാല് കൊട്ട മണ്ണെങ്കിലും ഇടാ. അല്ലേടാ നിങ്ങളെ അണ്ണാക്കിലേക്ക്, ഇതിനകത്ത് പ്രതികരിക്കുന്നവരുടെ അണ്ണാക്കിലേക്കല്ല മണ്ണിടേണ്ടത്. ഇതിനെതിരെ പ്രതികരിക്കാത്ത കുറെ എണ്ണുണ്ട്, വായി നോക്കികളായ കുറെ എണ്ണുണ്ട്, ഭരണപക്ഷത്തുള്ള നാറികൾ. ഇവരുടെ അണ്ണാക്കിലേക്കെങ്കിലും കുറച്ച് മണ്ണ് വാരിയിട്ട് ആ റോഡിന്റെ ഒക്കെ അവസ്ഥ നോക്കാൻ നിങ്ങൾ. ഞങ്ങൾ മാത്രമൊന്നുമല്ലല്ലോ, സാധാരണക്കാരെ ആളുകൾ സഞ്ചരിക്കുന്ന റോഡല്ലേ. നിങ്ങൾക്കോ റോഡ് വേണ്ട, നിങ്ങൾക്ക് അതിന്റെ ബാക്കിലൊന്നല്ല, നിങ്ങൾക്ക് ഈ പിന്നെ പന്നിഫാമിന്റെ ഇതിന്റെ ബാക്കിൽ കിടക്കുന്ന പണിയാണ് ഇപ്പോൾ. ഇതാണ് നിങ്ങൾക്ക് വേറെ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പ്രതിരോധിക്കാൻ കഴിയണില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുക? ഇതല്ലേ കോലം. എത്ര ദൂരം ഉണ്ടെന്ന് നിങ്ങൾ, 8-10 കിലോമീറ്റർ ഉണ്ട്, നിസാര കേസല്ലത്. എന്നിട്ട് അത് നാല് കൊട്ടം മണ്ണെങ്കിലും ഇടാനുള്ള സന്മനസ് കാണിക്കാതെ ഇതുപോലെ നാറിത്തരം ചെയ്ത് ചാത്തി ചീഞ്ഞ നാട്ടുകാരെ വെല്ലുവിളിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ അടുത്ത ഇലക്ഷനും ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? അതിന് മുമ്പായിട്ട് ശരിയാക്കും നിങ്ങളല്ലേ? അതിന്റെ അടിയിൽ കൂടി നിങ്ങൾ നമ്മളെ പിന്നെ അണ്ണാക്കിലേക്ക് മണ്ണിടാൻ വേണ്ടിയാണ്ട് വരും. വരുന്ന ഓരോരുത്തരോടും പറയാനുള്ള ഈ വീഡിയോ അവിടെ കിടക്കും കാലാകാലങ്ങളോളം. ഇതുപോലെ നാറിത്തരം നക്കിത്തരം ചെയ്ത് കണ്ട്, നാറിത്തരം ചെയ്ത് കണ്ട്, ഇതുപോലെ ജനങ്ങളെ വെല്ലുവിളിച്ചു കണ്ട്, ജനങ്ങളെ പച്ചക്ക് വെല്ലുവിളിക്കുന്നതിനെ തുല്യമാണത്. എത്ര വർഷമായി ഇതുപോലെ കിടക്കുന്ന കാര്യങ്ങൾ MLA എത്രയോ പ്രാവശ്യം പറഞ്ഞു. ഏയ് ഓലിക്ക് ചെവി കൊടുക്കണില്ല. കാരണം പിന്നെ ഇവർക്കൊന്നും പ്രശ്നമല്ലല്ലോ, കാരണം ഓലെ ബാപ്പാരൊന്നും ഇവിടെ അല്ലല്ലോ, അതുകൊണ്ട് ഓലിക്കൊരു ബേജാറില്ല. ഇതാണ് കോലം. എത്ര കോടിക്കണ, 6000 കോടിയാണ് ചുരുങ്ങിയത് ഗതാഗത വകുപ്പ്, ഈ പിന്നെ പൊതുമരാമത്ത് വകുപ്പ് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ടാണ് മേടിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ടാക്സ് മേടിക്കുന്നത്. ഇതൊക്കെ റോഡ് ടാക്സ് ആയിട്ട് മേടിക്കുന്ന. ഞങ്ങൾ റോട്ടിൽ കൂടിയാ പോകേണ്ടത്, ഈ കുളത്തിൽ കൂടിയാ പോകേണ്ടത്, ഈ കുന്ന് ഈ ആലാക്കിന്റെ കുണ്ട് ചാടിയാണ്ടാ പോകേണ്ടത്. ഇവിടെ നോക്കണം നിങ്ങൾ, ഇതികൂടെയൊക്കെ ഇറങ്ങി പോകാനുള്ള പിന്നെ പരമ മറ്റവന്മാരെ ഞങ്ങളുടെ നിങ്ങൾ ഇത്രയും കായ് മേടിച്ചത്. എത്ര ഈ റോഡിന്റെ ഒക്കെ ഈ കുഴിയുടെ ഒക്കെ ആഴെത്ര അറിയങ്ങൾ?
ഇവന്റെ കുടുംബത്തിനെ മറച്ചാണ്, അമ്മാരി കുഴിയാണ്. നാട്ടുകാരിതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. മനസ്സിലായി? ഇതൊക്കെ പിന്നെ പൈസ മുടക്കിയവനെ, പിന്നെ ലക്ഷങ്ങൾ മുടക്കിയവനറിയും ഇതിന്റെ വേദന. ഓരോ കുഴിയിലേക്ക് ചാടുമ്പോഴും സലാത്ത് ചെല്ലണ മാതിരിയാണ്, പച്ചത്തെറിയാണ് ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിനെ വിളിക്കുന്നത്. ഞാനും വിളിക്കും, ഇഷ്ടം പോലെ വിളിക്കും, ഇനിയും വിളിക്കും.